ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞ 7 തിരുവാക്യങ്ങൾ. ഒന്നാമത്തെ വാക്യം, ഈശോ പറഞ്ഞു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ അവന്റെ ക്ഷമ വെളിപ്പെടുത്തുകയാണ്. നീ ബലിയർപ്പിക്കാൻ പോകുമ്പോ ആർക്കെങ്കിലും നിന്നോട് വിദ്വേഷമുണ്ടെന്നിരിക്കെ ബലിവസ്തുക്കൾ അവിടെ വെച്ചിട്ട് പോയി രമ്യപ്പെടുക. അതേ കാര്യം ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് ചെയ്തു. അവനവന്റെ ബലി പൂർത്തിയാക്കാൻ തുടങ്ങുമ്പോൾ അവൻ തിരിച്ചറിഞ്ഞു, തൈ നിൽക്കുന്ന കുറെ പേർക്ക് അറിഞ്ഞോ അറിയാതെയോ തന്നോടൊരു അനിഷ്ടമുണ്ട്. ഈശോ എന്താ ചെയ്യുന്നത്? രമ്യപ്പെടുകയാണ്. പിതാവേ, അതുങ്ങളോട് ക്ഷമിക്കണമേ. രണ്ടാമത്തത്, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് പറുദീസായുടെ വാതിൽ മനുഷ്യകുലത്തിനായി തുറക്കുകയാണ്. മൂന്നാമത്തത്, അമ്മയോട് പറയുന്നു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. ഇപ്പൊ സ്ത്രീയെ, ഇതാ നിന്റെ മകനെന്ന് പറഞ്ഞ് ഈ ശിഷ്യഗണത്തെ, സഭയെ മറിയത്തിന് ഭരമേൽപ്പിക്കുന്നു. എന്നിട്ടോ ആ മറിയത്തെ വണങ്ങാൻ, അല്ലെങ്കിൽ മറിയത്തെ പ്രഷ്യസ് ആയിട്ട് സ്വീകരിക്കാൻ മകനോട്, സഭയോട്, യോഹന്നാനോട് ആഹ്വാനം ചെയ്യുന്നു, ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ മകൻ. അത് ബന്ധത്തിന്റെ വാക്യമാണ്. നാലാമത്തെ വാക്യം, ഈശോ പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. ലോകത്തിന്റെ മുഴുവൻ പാപത്തെ അവൻ പേർ നിൽക്കുകയല്ലേ? അപ്പോൾ അവനിലുണ്ടായൊരു ശൂന്യതയുണ്ട്. ആ ശൂന്യതയാണ് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞ് ഈശോ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ നിങ്ങൾ എന്റെ അടുത്ത് വന്ന് കുടിക്കട്ടെ എന്ന് പറഞ്ഞ ഉറവയ്ക്ക് ഇപ്പോൾ ദാഹിക്കുന്നു. കുരിശിൽ ഈശോ കടന്നുപോയ ദുരിതത്തെ ഏറ്റവും ഭംഗിയായിട്ട് അവതരിപ്പിച്ചിരിക്കുന്ന വാക്കാണ് എനിക്ക് ദാഹിക്കുന്നു. അഞ്ചാമത്തത്, 9-ാം മണിക്കൂറായപ്പോൾ ഈശോ ഉച്ചത്തിൽ നിലവിളിച്ചു, ഏലോയ് ഏലോയ് ലാമാ സബക്താനി, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ടെന്നെ ഉപേക്ഷിച്ചു? ഈശോയിലെ മനുഷ്യത്വം അതിന്റെ പൂർണ്ണതയിൽ വെളിപ്പെടുകയാണ് ഇവിടെ. കർത്താവിന്റെ മനുഷ്യത്വത്തിന്റെ പൂർണ്ണതയിൽ അവൻ നിലവിളിച്ചു. പക്ഷെ അവന്റെ പ്രത്യാശ അവന്റെ പിതാവിൽ അർപ്പിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അടുത്തത് ആറാമത്തെ വാക്യം, ഈശോ വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. വചനം മണ്ണിലിറങ്ങിയാൽ തിരുഹിതം നിറവേറ്റാതെ തിരിച്ചു പോകില്ല. അതുകൊണ്ടാണ് കുരിശിൽ ഈശോ പറയുന്നത് എല്ലാം പൂർത്തിയായിരിക്കുന്നു. ഏഴാമത്തെ വാക്യം, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എന്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. പിതാവിൽ നിന്ന് അകറ്റപ്പെട്ടതിന്റെ ദുരിതത്തിൽ, ക്ലേശത്തിൽ എനിക്ക് ദാഹിക്കുന്നുവെന്ന് നിലവിളിച്ച നിത്യജീവന്റെ ഉറവ ഇപ്പോൾ പിതാവുമായുള്ള കൂട്ടായ്മയിലേക്ക്, കമ്മ്യൂണിയനിലേക്ക് തിരിച്ചു വരുന്നു. പ്രിയമുള്ളവരെ, ഈ 7 വാക്യങ്ങൾ ആവർത്തിച്ച് വായിച്ച് ഈ പീഡാനുഭവ വെള്ളിയാഴ്ച തിരുമുമ്പാകെ ധ്യാനപൂർവ്വം ചെലവഴിക്കുക.